സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
All Kerala Tailors Association Shoranur Mundaya യൂണിറ്റുകളുടെ വാർഷിക സമ്മേളനം കുളപ്പുള്ളിയിൽ നടന്നു. ഇരു യൂണിറ്റുകളുടെയും സമ്മേളനം ജില്ലാ ട്രഷറർ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. രാവിലെ നടന്ന ഷൊർണൂർ യൂണിറ്റ് സമ്മേളനത്തിൽ കെ എ തങ്കം അധ്യക്ഷയായി. Gokuldas, area secretary P Sreedharan, unit secretary T Vilasini, Preetha, Pushpa, Ushakumari എന്നിവർ സംസാരിച്ചു. നാൽപ്പത് വർഷക്കാലം സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒൻപത് മുതിർന്ന നേതാക്കന്മാരെ ആദരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന യൂണിറ്റ് സമ്മേളനത്തിൽ unit president Rajan, unit secretary Pushpaja, area secretary Sreedharan, Jayalalitha, Baby Girija, Prajod, Preetha എന്നിവർ സംസാരിച്ചു. നാൽപ്പത് വർഷം സംഘടനയിൽ പ്രവർത്തിച്ചു വരുന്ന മൂന്ന് പേരെ ചടങ്ങിൽ അനുമോദിച്ചു. ആയുർവേദ ഡോക്ടർ രചന പ്രകാശിനെയും ചടങ്ങിൽ ആദരിച്ചു. V C V news, Shoranur.